ഇന്ന് ഉത്രാടം അല്ലേ? അപ്പം നമ്മുടെ ആ പഴയ കാലത്തെ ഒരു മധുരം നമുക്കൊന്ന് ആസ്വദിക്കാം അല്ലേ? അപ്പൊ അതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ മത്തൻ വിളയിച്ചത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. ഇതാണ് നമ്മുടെ പഴയ കാലത്തെ നമ്മുടെ രുചി. ഇത് ഓണത്തിന് നിങ്ങൾ ഇന്നേ ഉണ്ടാക്കി വെച്ച് നാളെ ഓണത്തിന് നിങ്ങൾ വിളമ്പുകയും വേണം കേട്ടോ. അപ്പം എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഒരിക്കൽ കൂടി ഓണാശംസകൾ. ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. വായോ. മത്തൻ വിളയിക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ: മത്തൻ വേണം, അതുപോലെ തന്നെ ദേ ഒരു തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്, കുറച്ച് കാഷ്യൂ മുന്തിരിയുണ്ട്, ദാ ഏലക്കാപ്പൊടിയുണ്ട്, കുറച്ച് ശർക്കര പാനി, അരി വറുത്ത് വെച്ചിട്ടുണ്ട്, തണുക്കാൻ വേണ്ടി ഇരിക്കുവാണേ. ഇത് പൊടിക്കണം. കത്തി ഉദ്ഘാടനമാണേ. ഏത് കത്തി എടുക്കണ്ടേ ഇപ്പൊ? പരന്ന് പറഞ്ഞുണ്ടായിരുന്നു. അയ്യോ അതുമല്ലേ. ആ ഓക്കെ. അയ്യോ, നമുക്ക് ഒരു പീസ് മതി കേട്ടോ. ഒരു പീസ് കൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. എന്തെല്ലാം വെറൈറ്റി ഉണ്ടല്ലേ. മത്തൻ പായസം ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഈ ഒരു പീസ് മതി, ഒരുപാട് ഉണ്ടാക്കണ്ട. ഇനിയിപ്പോ ഓണത്തിന് എന്തെല്ലാം കഴിക്കാനുള്ളതാ അല്ലേ. അപ്പൊ നമുക്കിതൊക്കെ തൊലിയൊക്കെ ഒന്ന് കട്ട് ചെയ്യാവേ. കത്തി നല്ല സൂപ്പറാട്ടോ, നല്ല മൂർച്ചയൊക്കെ ഉണ്ട്. ഹലോ, ദാ നോയിക്കോ, കത്തി നല്ല മൂർച്ചയുള്ളതാണ്. കൈ മുറിഞ്ഞു. ഇനിയിപ്പോ നമുക്ക് ഫിംഗർ ക്യാപ്പ് ഇടേണ്ടി വരൂല്ലേ? നല്ല മൂർച്ചയുള്ള കത്തിയാ. തുടക്കം തന്നെ ചോര കണ്ടിട്ടാ കേട്ടോ. നോക്ക്, പെട്ടെന്ന് ഇതിന്റെ തുമ്പം കണ്ട് തട്ടിയതാ, മുറിഞ്ഞു. ഊഫ്. ഇനി ഫിംഗർ ക്യാപ്പ്, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഫിംഗർ ക്യാപ്പേ ഉള്ളൂ ഇത്. ഓ ചോര ചോര, സാരമില്ല പോട്ടെ. കൺട്രോളിൽ നിൽക്കുന്നില്ല, ഇച്ചിരി ചോര വരുന്നു. എന്നാ ഇനി ഒരു ബാൻഡേജ് എടുത്ത് ഒട്ടിക്കാം. ബാൻഡേജ് ഒക്കെ ഒട്ടിച്ചു കേട്ടോ. രാവിലെ ആയതുകൊണ്ടാ കുറച്ച് ചോര പോകുന്നേ. വലിയ കുഴപ്പമൊന്നുമില്ല, അതങ്ങ് പൊക്കോളും. ചോര കണ്ടു തുടങ്ങി, നല്ല കാര്യം, അടിപൊളി. ഇനിയും ഫിംഗർ ക്യാപ്പും കൂടെ വാങ്ങുന്നതായിരിക്കും. ഇത്രയും നാളും ഞാൻ ഉപയോഗിക്കത്തില്ലായിരുന്നു, എനിക്ക് താല്പര്യമില്ലായിരുന്നേ. ഇനിയിപ്പോ നമുക്ക് വാങ്ങാതെ രക്ഷയില്ല കേട്ടോ. ഇനിയേ നമുക്കിതെല്ലാം ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകി ചെറുതാക്കി അരിഞ്ഞ് എടുക്കാം. ചെറിയ പീസാക്കി ഇങ്ങനെ അരിയാട്ടോ. കത്തി തുടച്ച് തിരിച്ച് കത്തിയുടെ ഉറയിലിട്ടേക്കാവേ. നല്ല മൂർച്ചയാ മക്കളെ. ഓക്കെ, അതിനെ അതിൻ്റെ സ്ഥാനത്ത് തന്നെ വെച്ചു. ഇനി എന്തായാലും വേണ്ടിയില്ല. നമുക്ക് ദാ അപ്പച്ചപ്പിനകത്ത് ഞാൻ വെള്ളം അടുപ്പ വെച്ചിട്ടുണ്ടായിരുന്നേ, നമ്മുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാനായിട്ട്. കണ്ടോ, അരിഞ്ഞു വെച്ചിരിക്കുന്ന അരമുറി മത്തൻ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. കണ്ടോ, തീയൊക്കെ കൂട്ടി വെച്ചോ. ഞാൻ നേരത്തെ തന്നെ വെള്ളം അടുപ്പ വെച്ചിട്ടാണ്, അപ്പച്ചെമ്പിൽ വെള്ളം അടുപ്പ വെച്ചിട്ടാണ് ഞാൻ അരിയാൻ തുടങ്ങിയത്. അതുകൊണ്ട് നമുക്ക് വേഗം ഇടാൻ പറ്റി. ഇനി ഇതേ കണ്ടോ, നമ്മുടെ അരി വറുത്ത് വെച്ചേക്കുന്നതാണ്. ഒരു ഗ്ലാസ് അരി എടുത്തിട്ട് ഞാൻ വറുത്തതാണ് കേട്ടോ. ഇതുണ്ടല്ലോ റേഷൻ കടയിലെ അരിയാണേ. അരി നന്നായിട്ട് വറുത്തിട്ട് ചൂട് തണുപ്പ് മാറിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മുടെ മത്തൻ അവിടെ ഇരുന്ന് വെന്തോണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്തെ ഒരു ലേശം കൂടെ വെന്താൽ മതി കേട്ടോ. ഒരു 2 സ്പൂൺ നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു. അതിലേക്ക് നമ്മൾ കാഷ്യൂ മുന്തിരി ഒന്ന് വറുത്ത് വയ്ക്കാവേ. ചെറുതായിട്ടൊന്ന് ചുമന്ന് വന്നപ്പോഴേ നമുക്ക് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് കോരിയെടുക്കാം കേട്ടോ. നമുക്ക് ഈ നെയ്ക്കകത്തോട്ട് തേങ്ങ ഇട്ട് കൊടുക്കാവേ. ഒരു തേങ്ങ. ഇതിപ്പോ ഞാൻ ഇച്ചിരി തേങ്ങ അങ്ങ് കൂടുതൽ ഇടുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ പകുതി മത്തനെ എടുത്തിട്ടുള്ളേ. അപ്പൊ ഞാൻ ഇച്ചിരി തേങ്ങ ഇടുന്നതേ ഉള്ളൂ. അരമുറി വേണ്ടിയവര് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ടോ കേട്ടോ. പക്ഷെ ഒന്നും കൂടെ ടേസ്റ്റാണ് ഇത്ര ഇടുന്നത്. തേങ്ങ എത്ര ആയാലും നല്ല ടേസ്റ്റ് അല്ലേ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇച്ചിരി ഒന്ന് ചുമക്കെ ഒന്ന് വറുത്തെടുക്കാവേ. മത്തൻ നോക്കാം, ഇതാ വെന്തോന്ന് നോക്കട്ടെ. ഓ, മത്തങ്ങയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. നമ്മുടെ തേങ്ങ ചുമക്കുന്നുണ്ട്. ഇതെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് എടുക്കുവാണെങ്കിൽ വേഗം പണി തീരും കേട്ടോ. അപ്പം ഞാനിത് സമയം കളയണ്ടെന്ന് വെച്ചിട്ട് തേങ്ങ ആകുന്ന സമയത്ത് മത്തങ്ങ കോരിയെടുത്തു. അങ്ങനെ നമ്മുടെ പരിപാടി വേഗം തീർക്കാം. തേങ്ങ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ സമയം കൊണ്ടേ നമുക്ക് നമ്മുടെ ഒരു മാഷർ വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ചിലവരെ മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് ഇങ്ങനെ അരയ്ക്കുവേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ ചെയ്യാവുള്ളൂ. പൊടിഞ്ഞ് പൊടിഞ്ഞാ കിട്ടണ്ടേ. അല്ലെങ്കിലില്ലേ നമുക്കിങ്ങനെ വെള്ളം പോലെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ വിളയിച്ചത് ആ ഒരു കറക്റ്റ് ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടൂല, ലൂസായിട്ടൊക്കെ ഇങ്ങനെ കിടക്കും. ഇങ്ങനെയാണെങ്കിൽ കറക്റ്റ് കണ്ടോ, മത്തങ്ങ എല്ലാം നന്നായിട്ട് പൊടിയുകയും ചെയ്യും. ആ ഫിനിഷിങ് നല്ല രസമായിരിക്കും കണ്ടോ. അധികം പണിയൊന്നുമില്ല കേട്ടോ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. തേങ്ങ ആ ജലാംശമൊക്കെ പോണം കേട്ടോ, അതുവരെ നമ്മൾ ചൂടാക്കണേ. തേങ്ങയൊക്കെ കണ്ടോ ഒരുപാട് മൂത്ത് പോരുത്, ചുമന്ന് വന്നു തുടങ്ങി കേട്ടോ. നമ്മൾ സ്റ്റൗവൊക്കെ ഒന്ന് സിമ്മിലാക്കിയിട്ട് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാവേ. ഞാൻ ഇതുപോലെ ശർക്കര പാനിയാക്കിയിട്ട് ബോട്ടിലിൽ ഒഴിച്ചു വയ്ക്കുന്ന കേട്ടോ, നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കാമല്ലോ. നമുക്ക് ശർക്കര പാനി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. മധുരം പാകത്തിന് നോക്കിയിട്ട് കേട്ടോ, കുറച്ചും കൂടെ മധുരം മാത്രം നമ്മുടെ പാകത്തിന് ഒഴിക്കുക. വേണമെങ്കിൽ നമുക്കിനി ഒഴിച്ചു കൊടുക്കാം. മധുരം കൂടിപ്പോയാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഇനി ഇത് നമുക്ക് തേങ്ങാപ്പീരയിൽ പാനിയൊക്കെ ആയി വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മത്തനും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ടങ്ങ് ഇളക്കി മിക്സ് ചെയ്യണം കേട്ടോ. ഇനിയാണ് നമ്മൾ മധുരം ഒന്ന് നോക്കണം കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കണ്ടേ.
ഒരു നുള്ളു മധുരം കൂടി ആവാം. ഇതിനിപ്പം എന്താ പറയാ, ഒരു ഗ്ലാസ് പാനി ഉണ്ടാവുമായിരിക്കും അല്ലേ? ഇത് മൊത്തം ഒഴിക്കാൻ കുഴപ്പമില്ല. നമ്മുടെ അരിപ്പൊടിയും കൂടെ നമ്മൾ ചേർക്കുന്നതല്ലേ, അരി വറുത്തത്. ശരിക്കും പറഞ്ഞാൽ അരി പൊടിച്ച് നമ്മൾ ചേർക്കുന്ന എന്തിനാണെന്നറിയോ? ഇത് മുറുക്കം കിട്ടാനാ കേട്ടോ. ശർക്കര പാനിയായിട്ട് നമ്മുടെ മത്തനൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടി പാകത്തിന് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരു ഗ്ലാസ് ആണ് നമ്മൾ എടുത്തതിരുന്നേ. നമുക്ക് നോക്കിയിട്ട് കുറേശ്ശെ നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇതൊക്കെ എന്ന് പറഞ്ഞാലേ മധുരമാണെങ്കിലും അതിൻ്റെ ആ പാകമാണെങ്കിലും കറക്റ്റ് ആവണം. ഇല്ലെങ്കിലില്ലേ ഒത്തിരി ഡ്രൈ ആയി പോവും, അല്ലെങ്കിൽ എന്താ പറയുക ആ ടേസ്റ്റ് അങ്ങനെയൊക്കെ ഒരു പ്രശ്നം വരും. അപ്പം നമ്മളതിൻ്റെ ഒരു പാകത്തിനങ്ങ് ചേർത്താൽ മതി. ഒരു ഇച്ചിരി പൊടിയും കൂടെ ചേർക്കാം, ഇത് മതി. ഇതൊരു നാടൻ പലഹാരമായതുകൊണ്ട് കുട്ടികൾക്കൊക്കെ കഴിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ഒരു പ്ലേറ്റിലോ ഒരു പാത്രത്തിലൊക്കെ ഒന്ന് വിളയിച്ചതായിട്ട് എന്തായാലും കുഞ്ഞുങ്ങൾ തിന്നത്തില്ല. പ്ലേറ്റിലോ പാത്രത്തിലോ ഒക്കെ ഒന്ന് നല്ല പോലെ പരത്തി വെച്ചിട്ട് കാഷ്യൂ മുന്തിരിയൊക്കെ ഒന്ന് അടുക്കി വെച്ച് ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിലൊക്കെ ഒന്ന് വെച്ച് തണുപ്പിച്ച് മുറിച്ചങ്ങോട്ട് കൊടുക്കണം. അങ്ങനെ കൊടുത്താൽ അവർ കഴിക്കും. അല്ലാതെ മത്തങ്ങ വിളയിച്ചൊക്കെ കൊടുത്താൽ ഇത് കഴിച്ച് ശീലമുള്ളവർക്ക് അവർ കഴിക്കും. കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര മടിയായിരിക്കും മത്തനാന്ന് കേൾക്കും. ഇതിങ്ങനെ പ്ലേറ്റിലൊക്കെ നിരത്തി ഒക്കെ കണ്ട് കൊടുത്താൽ അവർ കഴിച്ചോളും. എന്നാന്നൊന്നും അറിയത്തില്ലല്ലോ. നമുക്കൊന്ന് നോക്കാവേ. എല്ലാം പാകത്തിനുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചേർക്കുന്നത് ഒരു ഇച്ചിരി ഏലക്കാപ്പൊടിയാണേ. ഒരുപാട് ചേർക്കരുത് കേട്ടോ, ആ മത്തൻ്റെ ആ ടേസ്റ്റ് അങ്ങ് പോവും. ഇത് ഒരു വെറുതെ ഒരു ഫ്ലേവറിന് വേണ്ടി നമ്മൾ ഇച്ചിരി അങ്ങ് ചേർക്കുന്നതാണ്. ഇത് ആവശ്യമുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താലും മതി. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ കാഷ്യൂ മുന്തിരിയൊക്കെ വറുത്ത് വെച്ചിരിക്കുന്നില്ലേ, അതും കൂടെ ഇങ്ങിടാം. പകുതി നമുക്ക് നമ്മുടെ പ്ലേറ്റിങ്ങിന് വെക്കാം. ഇത്ര പരിപാടിയേ ഉള്ളൂ കേട്ടോ. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തേക്കാവേ. ഇതുണ്ടല്ലേ നമ്മള് സദ്യക്കൊക്കെ നമ്മള് എന്താ പറയാ ഉണ്ണിയപ്പമൊക്കെ കൊടുക്കത്തില്ലേ, ചിലര് ശർക്കര വരട്ടി ചിപ്സ് ഒക്കെ കൊടുത്തതിന് ശേഷം ഒരു ഉണ്ണിയപ്പമൊക്കെ വെക്കുമല്ലോ. അതിന് പകരം അതേപോലെ ഷേപ്പിലുള്ള ഒരു ചെറിയ ബൗളിനകത്താക്കി, ഒരു കുഞ്ഞു ബൗളിനകത്താക്കി നല്ല ഷേപ്പ് ചെയ്തെടുത്തിട്ട് അത് ഇലയിലൊന്ന് വെച്ച് കൊടുക്കണം. എന്താ പറയാ, മോഹൻലാൽ പറഞ്ഞ പോലെ ഉണ്ണിമധുരം എന്ന് പറഞ്ഞിട്ടൊക്കെ കൊടുക്കണം. അപ്പൊ നല്ല രസമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ മത്തങ്ങ വിളയിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നാടൻ പലഹാരമൊക്കെ മക്കളെയൊക്കെ ഒന്ന് കഴിപ്പിച്ച് പഠിപ്പിക്കാം. അരമുറിയേ എടുത്തുള്ളൂ, അപ്പൊ എന്തുമാത്രം ഉണ്ടായെന്ന് നോക്കി. അപ്പൊ ദാ നമ്മുടെ മത്തൻ വിളയിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നല്ല ടേസ്റ്റ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ കുറേ പേരുണ്ടാക്കിയിട്ടുണ്ടാവും, ഉണ്ടാക്കാത്തവരും അല്ലെങ്കിൽ ഇതേപോലെ അല്ല എങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയോ, അടിപൊളിയാ. അപ്പൊ എല്ലാവർക്കും ഉത്രാടത്തിന്റെ ആശംസകൾ ഒരിക്കൽ കൂടെ കേട്ടോ. നാളെ തിരുവോണാണ്. എല്ലാവരും ഉള്ളത് വെച്ചിട്ട് ഓണം ആഘോഷിച്ച് സന്തോഷമായി ജീവിക്കുക അല്ലേ? അപ്പൊ പുതിയൊരു വീഡിയോ വേണ്ടി ഞാൻ വരുന്നതായിരിക്കും. ബൈ.